Hi friends, welcome back to my channel. ഇന്നൊരു കുഞ്ഞു വ്ളോഗായിട്ടാട്ടോ എത്തിയിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി, ചപ്പാത്തിയും കോഴിമുട്ട ഫ്രൈ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ഫാസ്റ്റായിട്ട് ചെയ്ത് ഇന്നൊരു ഹൗസ് വാമിംഗ് ഉണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പണികളൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ലഞ്ച് ഉണ്ടാക്കണ്ട, ആ ഒരു സന്തോഷത്തിലാണ് വേഗം പണികളൊക്കെ തീർക്കുന്നത്. അങ്ങനെ കുട്ടികളൊക്കെ കുളിപ്പിച്ച് മാറ്റി ഞങ്ങൾ പരിപാടിക്ക് പോകാൻ ഇറങ്ങി കേട്ടോ. ഹൈലൈറ്റ് മാളിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഹൗസ് വാമിംഗ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഹൗസ് വാമിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈലൈറ്റിലേക്ക് പോവാലോ എന്നുള്ള ആ ഒരു സന്തോഷം. പക്ഷേ നമുക്ക് വേറെയും ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് വേഗം ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അവിടെ ഒരു കാർ പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. അവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് പിന്നെ അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നടന്ന് വീടെത്തി. നല്ല ഭംഗിയുണ്ട് കേട്ടോ വീടിന്റെ പുറമേ തന്നെ കാണാൻ. ആ റോട്ടുമെന്ന് നടന്ന് വരുമ്പോൾ തന്നെ അവരുടെ പന്തൽ കാണാം. പന്തലൊക്കെ ഒരു റെയിൻബോ ടച്ചിലാണ് ചെയ്തത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതായത് ഒരു വെറൈറ്റി ആയിട്ടാണ് ആ പന്തൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ കയറി വരുന്ന അവിടെ തന്നെ സ്വീറ്റ്സും welcome ഡ്രിങ്കൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കയറി വരുമ്പോൾ അത് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് കയറി. ഇത് സിറ്റ് ഔട്ടാണ്. sitout കാണുമ്പോൾ ചെങ്കല്ലിന്റെ ആ ഒരു മോഡലാണ് കൊടുത്തതെങ്കിൽ കൂടിയും അത് ടൈലാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ കയറി വരുമ്പോൾ തന്നെ അവിടെ ഒരു ടി വി യൂണിറ്റാണ് കാണുന്നത്. അതും നല്ല രസമുണ്ട്. കുറച്ച് പ്രൊജക്റ്റായിട്ട് നിൽക്കുന്ന രീതിയിലാണ്. ആ ടി വി യൂണിറ്റിനോട് തന്നെ ഒരു ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. സോഫയുടെ ബാക്കിൽ തന്നെ സ്റ്റെയറാണ്. ഈ സ്റ്റെയറിന്റെ കമ്പിയായിട്ട് ഫുള്ളായിട്ടുള്ളതാണ് കേട്ടോ കൊടുത്തത്. അതന്നെ നല്ല ഭംഗിയുണ്ട്. അതിന്റെ ആ കമ്പിയുടെ മുകളിൽ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ഭംഗിയുണ്ട് ആ പ്ലാന്റ്സിൻ പ്ലാന്റ്സ് അവിടെ അങ്ങനെ സ്പ്രെഡാക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട്. പിന്നെ സ്റ്റെയറിന്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ഒരു ചെറിയൊരു റൂമിന്റെ സൈഡിലുള്ള ഒരു ചെറിയ സ്പേ സ്പേസാണ്. ആ സ്പേസ് അവർ യൂട്ടിലൈസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പൂജാമുറിയാക്കിയിട്ട് ആ ഭാഗം അവിടെ നല്ല വൃത്തിക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊരു റൂമാണ്. റൂമും നല്ല ഇൻറ്റീരിയൽ ചെയ്തിട്ടാണ് അവർ ഡിസൈൻ ചെയ്തത്. പിന്നെ മാക്സിമം സ്പേസ് യൂട്ടിലൈസ് ചെയ്തിട്ടുമുണ്ട്. വൈറ്റ് ഒരു തീമിലാണ് അവർ ചെയ്തത്. പിന്നെ മാർബിളാണ്. മാർബിള് നല്ല ഭംഗിയുണ്ട് കാണാൻ. എനിക്ക് റൂം നല്ല ഇഷ്ടമായി. റൂമല്ല, വീട് തന്നെ നല്ല ഇഷ്ടമായി. കാരണം എല്ലാ ഒരു എല്ലാ ഭാഗത്തും ഒരു വ്യത്യസ്ത പാറ്റേണിലാണ്. ഈ റൂമിൽ ഈ സൈഡിൽ മിററാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് മിററ് മിററും അതിന്റെ സൈഡിലായിട്ടുള്ള ലൈറ്റും കാണാൻ. പിന്നെ മിറർ കണ്ടാൽ നമ്മൾ വിടില്ലല്ലോ, ഒരു മിറർ വീഡിയോ ഒക്കെ എടുക്കുമല്ലോ.
മിററിൻ്റെ സൈഡായിട്ട് ഒരു ഷെൽഫും പിന്നെ രണ്ട് തട്ട് പോലെ ഒരു ഡിസൈനും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ ഇൻറ്റീരിയർ ചെയ്തത് നല്ല ഭംഗിയുണ്ട്. അത് നമ്മൾ ഓരോ സ്ഥലത്തും പ്ലേസ് ചെയ്യേണ്ട സാധനം തന്നെയാണ് അവർ പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വീടിന് ഇത്ര ഭംഗിയാക്കിയിട്ടുള്ളത്. ഇതൊക്കെ കണ്ട് മോള് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. സാധാരണ എവിടെയെങ്കിലും പരിപാടിക്കൊക്കെ പോയാൽ മോള് കരയും. ഇത് മൊത്തത്തിൽ ലൈറ്റൊക്കെ ചെയ്തുകൊണ്ട് മോളിതൊക്കെ നോക്കി നിന്നിട്ട് മോൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പിന്നെ ഇത് അവരുടെ വർക്ക് ഏരിയ ആണ്, ചെറിയൊരു വർക്ക് ഏരിയ ആണ്. പിന്നെ കിച്ചൻ്റെ സൈഡ് ഭാഗമാണിത്. അവിടെ ചെറിയൊരു ഒരു പകുതിയുള്ള കിണറാണ്. പിന്നെ അവിടെ അത്യാവശ്യം സ്പേഷ്യസ് ആണ്, നല്ല സ്ഥലമുണ്ട്. പിന്നെ ഇവർ ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. സൈഡിലായിട്ട് ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കിച്ചണും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അവിടെ കിച്ചണിൻ്റെ സൈഡിൽ തന്നെ ഇരിക്കാനുള്ള ആ ഒരു സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ്ങിന് ഡൈനിങ് ടേബിൾ ഇവർ ഒരു ബെഞ്ചും ചെയറും ആയിട്ടുള്ള ആ ഒരു കോമ്പോയിലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ റൂമിൻ്റെ സെൻട്രലായിട്ട് ആ ഒരു സ്പേസ് അവരൊരു പൂജാമുറിയായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പൂജാമുറിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് സ്റ്റെയറാണ് വരുന്നത്. ആ സ്റ്റെയർ കയറിയിട്ട് മുകളിലെത്തുമ്പോഴും ആ പൂജാമുറീൻ്റെ തൊട്ട് മുകളിലായിട്ടുള്ള ആ ഒരു സ്ഥലം ഇവർ സ്റ്റഡി ഏരിയ ആക്കിയിട്ടുണ്ട്. പിന്നെ സ്റ്റെയർ കയറി വരുന്ന സമയത്ത് തന്നെ കസ്റ്റമൈസ് ചെയ്ത ഒരു ഫോട്ടോയും ഉണ്ട്. പിന്നെ ഹാങ്ങിങ് ലൈറ്റും ഉണ്ട്. ഹാങ്ങിങ് ലൈറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ sitout, മുകൾ മുകളിലുള്ള sitout അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ഈ കസ്റ്റമൈസ് ചെയ്ത ഫോട്ടോൻ്റെ സൈഡിലായിട്ട് ഇവരൊരു clock ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഒരു അടിപൊളി clock എന്ന് പറയാം. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഒന്ന് ഒന്നിന് മെച്ചെന്ന് പറയില്ലേ, അതാണ് ഇവർ ഈ വീട്ടിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പുറത്ത് sitout ഇരിക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവരുടെ studyaarea രണ്ട് ചെയർ ഇട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഒരു സ്റ്റഡി ടേബിളും അലമാരി, അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ എല്ലാ റൂമും ഒരേപോലെ ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുറവും ഈ വീടിന് തോന്നിയിട്ടില്ല. ഈ വീട് ഏകദേശം ഒരു എട്ട് സെൻറ്റിലാണെന്നാണ് ഞാൻ കേട്ടത്. എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഒരു ഇനി ആ വീട്ടിൽ പ്രത്യേകിച്ച് ഒരു പണിയെടുക്കാൻ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്യാവശ്യം വീട് മൊത്തം പണികളും കംപ്ലീറ്റ് ചെയ്തതാണ്. house വാമിങ്ങിന് മുന്നേ തന്നെ മൊത്തം പണിയും കഴിച്ചിട്ടുണ്ട്. ഇത് അവരുടെ ഓപ്പൺ ടെറസാണ്. അവിടെയാണ് വാഷിംഗ് മെഷീൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തെ പറമ്പിലേക്ക് വന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, സദ്യ ഉണ്ടായിരുന്നു, പിന്നെ ഫുഡ് കഴിച്ച് പോണവർക്ക് ഐസ് ഒക്കെ ഉണ്ടായിരുന്നു, പിന്നെ കാവ, അങ്ങനെ ഫുഡൊക്കെ നല്ല നല്ല അടിപൊളി ഫുഡായിരുന്നു.
ഇവിടാണ് അവർ വാഷ് ഏരിയ സെറ്റ് ചെയ്തത്. ഫുഡ് കഴിക്കുന്ന ഒരു സ്ഥലത്തും ഓപ്പോസിറ്റ് സൈഡ് വാഷ് ഏരിയ ആയതുകൊണ്ട് തന്നെ റഷായിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ ഈ ഒരു സ്ലോപ്പ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് ഈ ഒരു സ്ലോപ്പ് ഇറങ്ങിയിട്ട് വേണം ഫുഡ് ഏരിയയിലേക്ക് വരാൻ വേണ്ടിയിട്ട്. അതേപോലെ തിരിച്ചു പോകുമ്പോൾ ആ സ്ലോപ്പ് കയറുകയും വേണം, ഒരു രണ്ട് സ്റ്റെപ്പ് ഇറങ്ങുകയും വേണം കേട്ടോ. പിന്നെ അവരുടെ മുറ്റം സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്, ലൈൻസ് ആയിട്ടാണ് പുല്ല് വിരിച്ചത്. ഞങ്ങളെവിടെയും ഇതേപോലെ തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഒരു മൂന്നാല് കാര്യങ്ങൾ എനിക്ക് എൻ്റെ വീടുമായിട്ട് റിലേറ്റ് ചെയ്യാൻ തോന്നി. കാരണം കബോർഡ് ഹാഷ് തീമാണ് ചെയ്തത്, സ്റ്റോൺ വിരിച്ചത്. കാരണം ഹസ്ബൻഡ് ഞങ്ങളെ വീട് പണിയെടുക്കുന്ന സമയത്ത് ഈ ഏട്ടൻ ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ടെന്നാണ് ഹസ്ബൻഡ് പറഞ്ഞത്. പിന്നെ ഇവരെ വീട് വെച്ച് നോക്കുമ്പോൾ നമ്മളെ വീടൊന്നും ഒന്നുമല്ല കേട്ടോ. കാരണം ഇവരെ വീട് അത്യാവശ്യം ഇനി അവിടെ പണികളൊന്നുമില്ല, മൊത്തത്തിൽ പണികളെടുത്ത വീടാണ്. ഞങ്ങളെ വീട്ടിൽ കുറച്ചും കൂടി സിമ്പിളായിട്ട് ചെയ്തെന്ന് മാത്രം. ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇവരുടേതാണ് കേട്ടോ ഈ വീട്. അപ്പം അവരോട് പോകട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പോകാൻ നേരത്തും അവരുടെ ഒരു കുശലം പറച്ചിലൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി. ഈ ഇറങ്ങുമ്പോഴും കുട്ടികളെ കയ്യിൽ ഐസ് ഉണ്ട് കേട്ടോ, പാലൈസാണ്. അപ്പോൾ അത് കഴിച്ചിട്ടാണ് അവർ ഇറങ്ങുന്നത്. അപ്പോൾ ഇതുമായിട്ട് കാറിൽ കയറണ്ടെന്ന് ഹസ്ബൻഡ് ആദ്യം പറഞ്ഞിരുന്നു. അപ്പം ഈ പോണ വഴിക്ക് കാർ എത്തുന്നതിന് മുമ്പ് ഇത് തീർക്കണം എന്നുള്ള ഒരൊറ്റ വാശിക്കാണ് അവർ മെല്ലെ മെല്ലെ നടന്നിട്ട് പോകുന്നത്. അങ്ങനെ മുന്നിൽ ഇക്കയും മോനും കഥയൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. അവർ ഭയങ്കര സ്പീഡായതുകൊണ്ട് എനിക്ക് അത്ര സ്പീഡില്ലാത്തതുകൊണ്ടും അവരുടെ കൂടെ എത്തൂല. ഞാനങ്ങനെ സ്പീഡാക്കാൻ നോക്കും. അങ്ങനെ കാറിലൊക്കെ കയറി മോൾക്ക് ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ മോള് വീഡിയോ ഓണായതുകൊണ്ട് തന്നെ ടാറ്റയൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുന്നിൽ കുട്ടികളെ ഇരുത്താൻ പറ്റാത്തതുകൊണ്ട് അധികവും ബാക്ക് സീറ്റിലേക്ക് ഞാൻ മോൻ്റെ അടുത്ത് കൊടുക്കും മോളെ. അപ്പം മോന് നോക്കിക്കോളും. അങ്ങനെ അവൾ നിന്ന് നിന്ന് പുറത്തു കൂടെ കാഴ്ചയൊക്കെ കണ്ട് ആൾ നിന്നുറങ്ങിപ്പോയി. അങ്ങനെ മോനെ എടുക്കാൻ നോക്കിയപ്പോൾ സമ്മതിക്കുന്നില്ല. ആൾക്ക് അങ്ങനെ നിന്നുറങ്ങുകയും വേണം, കാഴ്ച കാണുകയും വേണം. അങ്ങനെ എടുക്കാൻ നോക്കിയിട്ടൊന്നും സമ്മതിക്കുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ പറഞ്ഞു അവിടെ അങ്ങനെ തന്നെ നിന്നോട്ടെ, ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ ഇക്ക ബ്രേക്ക് ഇടുമ്പോൾ കുട്ടി വീഴുമല്ലോ. അങ്ങനെ അവൾ എണീറ്റു. അങ്ങനെ കാഴ്ചയൊക്കെ കാണാം കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത പരിപാടിക്ക് പോകാനുള്ളതുകൊണ്ട് തന്നെ ബൈക്ക് എടുത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിലേക്ക് കാർ വെക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ വന്നു. വീട്ടിൽ കാറ് കാറ് വെക്കുമ്പോൾ കുറച്ച് കയറ്റി വെക്കും കേട്ടോ. അങ്ങനെ വീട്ടിൽ കാറൊക്കെ വെച്ച് ഇനി അടുത്ത ഫംഗ്ഷന് പോകാനുണ്ട്. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.